നമസ്കാരം. ഒരു സത്യം തുറന്നു പറയുമ്പോൾ നിഷ്പക്ഷരായ മനുഷ്യർ, സത്യസന്ധരായ മനുഷ്യർ കൈയടിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ആ വാർത്തയുമായി ബന്ധമുള്ളവർ അസ്വസ്ഥരാകും. ഇതെക്കാലത്തും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഒരു ക്രിമിനൽ കുറ്റമാണെങ്കിൽ ആ ക്രിമിനൽ കുറ്റത്തിലെ പ്രതികളെക്കുറിച്ച് പറയുമ്പോൾ അവരുമായി ബന്ധമുള്ളവർ നമ്മളോട് പിണങ്ങുന്നതോ അസ്വാരസ്യപ്പെടുന്നതോ നമുക്ക് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, അതൊരു ക്രിമിനൽ കുറ്റമാണ്, അതിൽ ചില പ്രതികളുണ്ട്, അവരോട് ചേർന്ന് നിൽക്കുന്ന ക്രിമിനൽ പ്രവൃത്തി ചെയ്യാൻ താല്പര്യമില്ലാത്ത, എന്നാൽ ആ സാഹചര്യത്തിൽ അതിൽ വേണ്ടതുപോലെ ഇടപെടാത്തവർ അസ്വസ്ഥരാകും. അത്തരമൊരു സാഹചര്യമാണ് കണ്ണൂർ അങ്ങാടിക്കടവിലെ don Bosco കോളേജുമായി ബന്ധപ്പെട്ട വാർത്തയിലൂടെ സംഭവിച്ചത്. Don Bosco കോളേജിൽ സംഭവിച്ച കാര്യം ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വാർത്ത വന്നെങ്കിലും അത് ചർച്ചയായത് മറുനാടൻ അത് ഏറ്റെടുത്തപ്പോഴാണ്. ആ വാർത്തയെക്കുറിച്ച് അറിഞ്ഞ് ഇതിൽ ഇരകളായ പെൺകുട്ടികളോടും ചില അധ്യാപകരോടും പോലീസിനോടുമൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് ആ വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്. അത് സംപ്രേഷണം ചെയ്തതുകൊണ്ടാവാം അതിന് പെട്ടെന്ന് ചൂട് പിടിക്കുകയും അന്വേഷണം ദ്രുതഗതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്തു. കോളേജ് മാനേജ്മെന്റ് ഭാഗത്ത് അല്പം വീഴ്ച അല്ലെങ്കിൽ അല്പം മെല്ലെ പോക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് ആ വാർത്തയിൽ പറഞ്ഞിരുന്നു. അത് മാനേജ്മെന്റിന് ഇഷ്ടപ്പെട്ടില്ല. കോളേജിന്റെ പ്രിൻസിപ്പൽ ഫാദർ ഫ്രാൻസിസ് കാരേക്കാട്ടിൽ അദ്ദേഹം പ്രതിഷേധമറിയിച്ചുകൊണ്ടൊരു കത്തയച്ചെനിക്ക്. മുഖ്യധാരാ ചാനലുകളിൽ അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം കത്തയച്ചത്. കോളേജ് ചെയ്ത നടപടിക്രമങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിച്ചു പറഞ്ഞു, അതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെയൊക്കെ ചെയ്യണം. പക്ഷേ ഈ പ്രതിസന്ധി രൂപപ്പെട്ടപ്പോൾ മാനേജ്മെന്റിന് ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കുട്ടികൾക്ക് പേടിയാണ്. ഏതാണ്ട് നാൽപ്പത്തിനാല് പെൺകുട്ടികളുടെ നഗ്നചിത്രമാണ് കോളേജിലെ തന്നെ മൂന്ന് സഹപാഠികൾ ചേർന്ന് മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത് എന്ന് വ്യക്തമായിരുന്നു. അതിലധികം കുട്ടികളുണ്ട്, ഏതാണ്ട് നൂറോളം വരും. പലതരത്തിൽ അതിന് അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. മുൻ വിദ്യാർത്ഥികളുടേതടക്കം അധ്യാപികമാരുടേതടക്കം മോർഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വിവരം പോലീസ് അറിയിച്ചു എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. പക്ഷേ കേസെടുക്കാൻ ഒരുപാട് സമയം വൈകി. അതിന്റെ കാരണം ഞാൻ പോലീസിനോട് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് കുട്ടികൾ എത്തിയെങ്കിലും ആര് പരാതിപ്പെടുമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കുട്ടികൾക്ക് പേടിയാണ്, അധ്യാപകർക്ക് പേടിയാണ്. ആ ഒരു ആശയക്കുഴപ്പം കൊണ്ടാണ് കേസെടുക്കാൻ വൈകിയത് എന്നാണ് പോലീസ് എന്നോട് വ്യക്തമായി തന്നെ പറഞ്ഞത്. പിന്നീട് പോലീസ് നിർദ്ദേശിച്ചത് കൊണ്ടും നിർബന്ധിച്ചത് കൊണ്ടുമാണ് പ്രിൻസിപ്പൽ പരാതിക്കാരനായത് എന്നാണ് പോലീസ് എന്നെ അറിയിച്ചത്. പ്രിൻസിപ്പൽ പറയുന്നത് അങ്ങനെ ആദ്യം തന്നെ ഞാൻ പരാതിപ്പെട്ടു എന്നാണ്. ഞാനതിൻ്റെ സമയക്രമമൊക്കെ അന്വേഷിച്ചു നോക്കി പ്രിൻസിപ്പളുടെ പരാതി പോലീസിൽ കിട്ടിയിരിക്കുന്നത് വൈകിയാണ്. അതിനു മുമ്പ് എല്ലാവരുടെയും യോഗം വിളിക്കുകയും പി ടി എ വിളിക്കുകയും ഇരകളായവരുടെ മാതാപിതാക്കളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കാണും. പക്ഷേ പോലീസിൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് വൈകിയാണ്. മാത്രമല്ല, പെൺകുട്ടികൾക്ക് പോലീസ് സ്റ്റേഷനിൽ കുറേ നേരം നിൽക്കേണ്ടി വന്നു. അത് പോലീസിന്റെ കുഴപ്പമല്ല, നേരെ മറിച്ച് പരാതി ആര് കൊടുക്കും എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണ്. എന്തായാലും പോലീസ് ഇപ്പോൾ കേസന്വേഷണം ഊർജിതപ്പെടുത്തി. അറസ്റ്റിലായ ഒന്നാം പ്രതി മുഹമ്മദ് ഷാൻ ഇപ്പോഴും ജയിലിലാണ്. ജാമ്യാപേക്ഷ പോലും പരിഗണിച്ചിട്ടില്ല, ജയിലിൽ തന്നെയാണ്. കാരണം അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ് മുഹമ്മദ് ഷാൻ ചെയ്തത്. ഷാരോൺ, അഖിൽ ചാക്കോ എന്നീ രണ്ട് പ്രതികൾ കൂടിയുണ്ടായിരുന്നു. അവർ ഒളിവിലാണ്.
അന്വേഷണത്തിന്റെ ഭാഗമായി അമൽ കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ കൂടി പ്രതി ചേർത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഞാൻ karikottakari ഇൻസ്പെക്ടറുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു നാലാമതൊരു പ്രതിയെ കൂടി ചേർത്തു, അമൽ കുര്യാക്കോസ് എന്നാണ് പേര്. മാത്രമല്ല, എന്റെ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ I T act അറുപത്തി ആറ് ഇ ഉൾപ്പെടുത്തിയത് അത് നിലനിൽക്കില്ല എന്ന് പോലീസിന് ബോധ്യമായി. കാരണം അവിടെ യഥാർത്ഥ സംഭവം ഉണ്ടായിട്ടില്ല. അറുപത്തി ആറ് ഇ എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ അല്ലെ സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ അവരുടെ അനുമതിയില്ലാതെ പകർത്തുന്നത്. അങ്ങനെ ഒരു പകർത്തൽ അവിടെ സംഭവിച്ചിട്ടില്ല. കാരണം ആരുടെയും നഗ്നചിത്രം പകർത്തിയിട്ടില്ല. ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാമിലെ മുഖമെടുത്തിട്ട് അതിലേക്ക് നഗ്ന ശരീരം ചേർത്ത് വെച്ചതാണ്, മോർഫ് ചെയ്ത് ചേർത്തതാണ്. അതുകൊണ്ട് തന്നെ ആ വകുപ്പ് നിലനിൽക്കില്ല. ചേർക്കേണ്ടത് സിക്സ്റ്റി സെവൻ എ ആയിരുന്നു, അതാദ്യം ഉണ്ടായിരുന്നില്ല. സിക്സ്റ്റി സെവൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും സിക്സ്റ്റി സെവൻ എ കൂടി പോലീസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. ജാമ്യം നിഷേധിക്കാൻ കാരണമായതും ഈ സിക്സ്റ്റി സെവൻ എ കൂടി ചേർത്തതാണ്. അതാണ് യഥാർത്ഥത്തിൽ കുറ്റകൃത്യം. സ്ത്രീകളുടെ നഗ്നചിത്രം മോർഫ് ചെയ്ത് അത് പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്തായാലും ആ വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. കേസന്വേഷണം വേഗതയിൽ മുമ്പോട്ട് പോകുന്നു. എനിക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, കോളേജ് എന്തിനാണ് ഇത്രയധികം കുണ്ഠിതപ്പെടുന്നത്? കാരണം അവരറിഞ്ഞുകൊണ്ട് സംഭവിച്ചൊരു കാര്യമല്ല. അവിടുത്തെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വൃത്തികേട് കാട്ടി. ആ വൃത്തികേട് കയ്യോടെ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പോൾ അവർ എന്തിനാണ് ഇത്രയധികം ബേജാറാവുന്നത്, കോളേജിന്റെ പേര് പറഞ്ഞതിൽ ഇത്രയധികം ദുഃഖിതരാവുന്നത്, ശാപവാക്കുകളൊക്കെ ഉന്നയിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഞാനത് വെറുതെ പറഞ്ഞതല്ല. എൻ്റെ ഒരു ബന്ധു, ഈ കോളേജുമായി പരിചയമുള്ള എൻ്റെ ഒരു ബന്ധു പെൺകുട്ടി വലിയ ഭക്തവത്സലയാണ്. അവരെ എൻ്റെ മറ്റൊരു ബന്ധുവിന് അയച്ച ഒരു സന്ദേശം, ആ സന്ദേശത്തിൽ അച്ഛന്മാരെ വേദനിപ്പിച്ചാൽ ശിക്ഷ കിട്ടുമെന്നാണ് പറഞ്ഞത്. എനിക്കത് അത്ഭുതം തോന്നി. എല്ലാവർക്കും സത്യം പറയണമെന്ന് നിർബന്ധമാണ്. സത്യം പറയുന്നതിൽ അഭിനന്ദിക്കും. പക്ഷേ നമ്മളെക്കുറിച്ച് മാത്രം സത്യം പറയരുത്. അച്ഛന്മാർ, ഞാനൊരു വിശ്വാസിയാണ്, പള്ളിയിൽ പോകുന്ന ആളാണ്, മക്കളെ സൺഡേ സ്കൂളിൽ വിടുന്ന ആളാണ്. എന്നാൽ അച്ഛന്മാർ കുറ്റകൃത്യം ചെയ്താൽ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും പങ്കാളിയായാൽ അവർ ദയ അർഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അച്ഛന്മാർ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അത് പറയുന്നത്. അവർ കുറ്റകൃത്യം ചെയ്യുന്നതോടെ അവർക്ക് അച്ഛന്മാരെന്ന പരിരക്ഷ നഷ്ടപ്പെടുന്നു. ഒരാൾ ആത്മീയ പാതയിൽ നയിക്കുന്നതിന് വേണ്ടിയാണ് പട്ടം നേടുന്നത്. ആത്മീയ പാതയിൽ നിന്ന് വേർപെട്ടു പോയാൽ പോയി. ഇവിടെ അച്ഛനെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടുമില്ല. എന്നാൽ കോളേജിന്റെ പേര് പറഞ്ഞതാണ് വേദനിപ്പിക്കുന്നത്, ആശങ്കപ്പെടുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങാടിക്കടവ് don bosco കോളേജിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ പെൺകുട്ടികൾക്ക് നീതി നേടിക്കൊടുക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എന്തായാലും ഒരു വാർത്ത ചെയ്യുമ്പോൾ ഏതെല്ലാം തരത്തിൽ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും എന്നതിന്റെ തെളിവായി പ്രേക്ഷകർ കേൾക്കുക. എൻ്റെ ഒരു ബന്ധുവായ യുവതി മറ്റൊരു ബന്ധുവായ യുവതിക്ക് അയച്ച സന്ദേശം കൂടി കേൾക്കുക.
നമ്മുടെ ഷാജനോട് പറയണം, വാർത്തകളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പം ശരിക്കും അതിന് ശരിയും തെറ്റും എന്താണെന്ന് കാര്യമായിട്ട് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിങ്ങനെ പബ്ലിക്കല്ലേ, എല്ലാവരും കാണുന്ന ഒരു കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പം ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നു, നമ്മുടെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ആണത്. അത് ശരിക്കും അത് റിയൽ ആയിട്ടുള്ള ഒരു കാര്യം അതിനകത്ത് കുറച്ചേ ഉള്ളൂ. അതിന് പകുതി കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമല്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത് കോളേജിനെ ബാധിക്കും, വൈദികർക്ക് വിഷമാവും. അവരൊക്കെ സങ്കടം കണ്ടതുകൊണ്ട് കേട്ടതുകൊണ്ടും ഒക്കെ പറയുകയാണ്. അവരെ ഒന്നും ശാപമൊന്നും മേടിച്ച് കെട്ടരുത് വെറുതെ. അവര് അത്രയ്ക്ക് സങ്കടപ്പെട്ട് കണ്ണുനീര് കൊണ്ട് അവര് വേദനിക്കുന്നത് കാണാനിടയായി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഷാജിനോട് പറഞ്ഞിട്ടുണ്ട്, വൈദികരെ സന്യസ്തരെയൊക്കെ കുറിച്ച് ഇങ്ങനെ പുള്ളി യാതൊരു മടിയും കൂടാതെ കുടുംബത്തിലൊരു വൈദികനുണ്ടല്ലോ ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കല്. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ അങ്ങനെ നമുക്ക് പലതും തോന്നും, ആവേശം കാരണം ഈ വെച്ചാൽ കൂടുതലും പ്രേക്ഷകരും ആത്മീയ ചൈതന്യം കുറവാണ്. അവര് ഇങ്ങനെ ഷാജന്റെ ടോക്കൊക്കെ കേൾക്കുമ്പോൾ അവർ ആവേശം കൊണ്ട് അഭിപ്രായങ്ങൾ പറയും, ലൈക്ക് കിട്ടും, വ്യൂവേഴ്സ് ഉണ്ടാവും. പക്ഷെ അതിലെന്താ കാര്യം ഇരിക്കുന്നേ? നമ്മള് സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ്, പ്രത്യേകിച്ചും ഈശോയുടെ പ്രതിപുരുഷരായ വൈദ്യരെയൊക്കെ വേദനിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ചെറിയ ഒരു കാര്യമല്ല അത്. അങ്ങനെ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. തന്നെയല്ല, സ്വന്തം കുടുംബത്തിലെ സിസ്റ്ററുണ്ട്, വൈദ്യനുണ്ട്. അപ്പൊ അവര് പറഞ്ഞു കൊടുക്കേണ്ടതാണ് ശരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ തിരുത്തേണ്ടതാണ്. ഞങ്ങൾ വലിയ കൂട്ടുകാരല്ലേ, അപ്പൊ നമുക്ക് ഓക്കെ. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ കണ്ണടച്ച് കളയുന്നത് നമ്മുടെ ബന്ധങ്ങൾ പോവോ അല്ലെങ്കിൽ നമ്മുടെ ഹെൽപ്പ് പോവോ ഒന്നൊക്കെയുള്ള പേടിയുണ്ടാണ്. അതാണ് ഈ പേടിയാണ് എല്ലാത്തിൻ്റെയും കാരണം. അപ്പം ശരി, നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചു എന്നുള്ളതിലല്ല, നമ്മൾ ഒരു ഒരാളൊരു റോങ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള ബാധ്യതയും കൂടി നമുക്കുണ്ട് അല്ലേ?